നമസ്കാരം. 2025 നവംബർ 10 വൈകിട്ട് 7 മണി ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ ബോംബ് ബ്ലാസ്റ്റിൽ നിരവധി പേർ കൊല്ലപ്പെടുന്നു. എത്ര പേർ മരിച്ചെന്ന് പോലും, മരിച്ചവരുടെ ബോഡി പോലും പൂർണ്ണമായും തിരിച്ചറിയപ്പെട്ടിട്ടില്ല. ആരാണ് ഇത് നടത്തിയത് എന്നുള്ള സൂചനകൾ മാത്രമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ആ പ്രതികളിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഈ ഘട്ടത്തിലും കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ അപ്പോസ്തലൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആബിദ് അടിവാരത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പറയാതെ പോകാൻ വയ്യ. അതായത് അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് കാല ഭീകരന്മാർ ഇത്തവണ സൈനികരെ വെറുതെ വിടാൻ സന്മനസ് കാണിച്ചിട്ടുണ്ട് എന്ന്. ആ പോസ്റ്റിനടിയിൽ വന്നിട്ടുള്ള കമന്റുകളിൽ ഭൂരിപക്ഷവും സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ വിരൽ ചൂണ്ടുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിന് BJPക്ക് ജയിക്കാൻ വേണ്ടി ഒരു സ്ഫോടനം BJPയും സംഘപരിവാറും ആസൂത്രണം ചെയ്ത് നടത്തി എന്ന തരത്തിലേക്കുള്ള സൂചനകൾ നൽകുന്ന തരത്തിലേക്കുള്ള ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള കമന്റുകളാണ്. ഇങ്ങനെയാണ് ഇത്തരത്തിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ, രാജ്യത്തെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും റെഡ് അലേർട്ടിന് സമാനമായിട്ടുള്ള ഒരു ഭീകര സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇങ്ങനെയാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കടന്ന് തള്ളാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എന്താണ് ആ ഒരു ബ്ലാസ്റ്റ് നടന്നത്? എങ്ങനെയാണ് ആ ബ്ലാസ്റ്റ് നടന്നത്? ആരൊക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്? അവരുടെ ഇന്റൻഷൻ എന്തായിരുന്നു എന്നൊന്നും തന്നെ ഇപ്പോഴും അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായിട്ടില്ല. അതിനുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം മാത്രമാണ് അതിൽ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്, ആ കാർ ആരുടേതായിരുന്നു എന്ന്. ആ കാറ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്ന 2025 മാർച്ചിൽ സൽമാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലായിരുന്നു ആ കാർ എന്നാണ്. തൊട്ടടുത്ത മാസങ്ങളിലായി സൽമാൻ ദേവേന്ദ്രൻ നൽകുന്നു, ദേവേന്ദ്രൻ ആമിർ നൽകുന്നു, അതിനുശേഷം താരിഖിന് നൽകുന്നു. താരിഖ് അത് ഏറ്റവും ഒടുവിലായി ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന് നൽകുന്നു. ഈ ഡോക്ടർ മുഹമ്മദ് ഉമർ ഉൾപ്പെടെ ഈ പറയുന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ആരാണ് ഈ ഡോക്ടർ ഉമർ മുഹമ്മദിന് പിന്നിലുള്ളത് എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. എന്നാലും ലഭ്യമാവുന്ന സൂചനകൾ പ്രകാരം അൽ ഖ്വയ്ദയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള അൻസാർ ഗസ്വാദ് ഉൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന, ഒപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദ്, ഇവരുമായി ഡയറക്റ്റ് കണക്ഷനുള്ള ഒരു സംഘടന എന്ന നിലയിൽ വൈറ്റ് കോളർ ടെററിസം എന്ന നിലയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് ഒടുവിലായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറേ ദിവസമായി ജമ്മു കാശ്മീരും ഹരിയാന പോലീസും ചേർന്ന സംയുക്തമായി ശ്രീനഗറിലും ഷോപ്പിയാനും അനന്തബാദിലും ഗർദാബാദിലുമൊക്കെ വലിയ സെർച്ചിങ് നടത്തി വരികയായിരുന്നു. തീവ്രവാദികൾ ഇവിടെ കടന്നുകൂടിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഡോക്ടർമാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊഫഷണലുകൾ ചേർന്ന് വലിയൊരു ഭീകരാക്രമണം രാജ്യത്ത് നടത്താൻ വേണ്ടി പോകുന്നു. അത് മുംബൈയും ഡൽഹിയും ഉൾപ്പെടുന്ന അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും അധികം ആളുകൾ കൂടുന്ന മാർക്കറ്റുകളിലോ സ്ഥലങ്ങളിലോ ആയിരിക്കും അത്തരത്തിലുള്ള സ്ഫോടനം നടത്താൻ പോവുക എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടായിരുന്നു ആ ഘട്ടത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 8 സ്ഫോടന ശ്രമങ്ങളാണ് നമ്മുടെ അന്വേഷണ ഏജൻസികളും നമ്മുടെ പോലീസും എല്ലാം ചേർന്ന് തകർത്തത്. എന്തായാലും ഇത്തരത്തിൽ തകർക്കപ്പെട്ടുള്ള ആ ഒരു സ്ഫോടന ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപത്തായി 6:55 കൂടിയിട്ടുണ്ടായ സ്ഫോടനം ഏകദേശം 3 മണിയോടുകൂടി ഡൽഹിയിലേക്ക് അവർ കടന്നു കയറുകയാണ്. അതിനുശേഷം ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയയിൽ 3 മണിക്കൂറോളം ആ കാറ് വെയിറ്റ് ചെയ്യുകയാണ്. ആ കാറിൽ ആ ഘട്ടത്തിലെല്ലാം തന്നെ ഈ പറയുന്ന സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷം 6:15 കൂടി ആ ഒരു വാഹനം അവിടുന്ന്, അതായത് i20 വാഹനം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ആ i20 വാഹനം HR 26 CE 7674 എന്ന നമ്പറിലുള്ള ആ ഒരു വാഹനം, ആ വാഹനം നേരെ പുറപ്പെട്ട് ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന രാജ്യത്തെ അതിപ്രധാനമായിട്ടുള്ള ഏറ്റവും അധികം ആളുകൾ കൂടുന്ന മാർക്കറ്റ്, ആ മാർക്കറ്റിനെയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റെഡ് ഫോർട്ടിനെയാണ് അല്ലെങ്കിൽ ചെങ്കോട്ടയാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ 3 മണിക്കൂറോളം ആ കരുന്ന പാർക്കിംഗ് ഏരിയയിൽ ആ വാഹനം വെറുതെ കിടക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇങ്ങനെയാണ് ഈ പറയുന്ന ഡോക്ടർ ഉമർ മുഹമ്മദാണ് ഈ ഒരു ഭീകരാക്രമണം നടത്തിയത് അല്ലെങ്കിൽ ചാവേർ ആക്രമണം നടത്തിയത് എങ്കിൽ എന്തിനാണ് ഈ മുഹമ്മദ് ഇത്തരത്തിൽ ഒരു ചാവേറാക്രമണം നടത്തിയത് എന്നുള്ള ഒരു റിപ്പോർട്ട് സൂചനകൾ കൂടി പുറത്തു വരികയാണ്. അതായത് ആ സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ നവംബർ 6-ാം തീയതിയാണ് ഇതിന് ആസ്പദമായ ആദ്യ സംഭവം നടക്കുന്നത്. UP-യിലെ ഒരു ഹോസ്പിറ്റൽ ജെയ്ഷെ മുഹമ്മദിന് അനുകൂലമായി ഒരു പോസ്റ്ററുകൾ പല ഘട്ടങ്ങളിലായി പലയിടത്തായി പതിക്കപ്പെടുകയാണ്. ആരാണ് ഇത്തരത്തിൽ ജെയ്ഷെ മുഹമ്മദിന് അനുകൂലമായിട്ടുള്ള പോസ്റ്ററുകൾ പതിച്ചത് എന്നുള്ള അന്വേഷണ സംഘങ്ങളുടെ ഒരു തിരച്ചിലിനൊടുവിൽ ഡോക്ടർ ആദിൽ മുഹമ്മദ് റാത്തർ എന്ന് പറയുന്ന ഒരു ഭീകരവാദിയായിട്ടുള്ള ഡോക്ടറെ അവർ പിടികൂടുകയാണ്. ഈ ആദിൽ മുഹമ്മദ് എന്ന് അഹമ്മദ് എന്ന് പറയുന്ന ഈ ഡോക്ടറിൽ നിന്നാണ് അടുത്ത പോയിന്റ് ആയിട്ടുള്ള ഡോക്ടർ മുജാമൽ ഷക്കീൽ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് പോകുന്നത്. ഈ മുജാമിൽ ഷക്കീൽ എന്ന് പറയുന്ന വ്യക്തി നവംബർ 10-ാം തീയതി രാവിലെയാണ് ഈ മുജാമിൽ ഷക്കീൽ എന്ന് പറയുന്ന വ്യക്തിയെ ഫരീദാബാദിലെ ഒരു വീട്ടിൽ നിന്ന് പിടികൂടുന്നത്. ഒരു വീട്ടിൽ നിന്ന് ഏകദേശം 500 സംതിങ് കിലോഗ്രാം സ്ഫോടക വസ്തു പിടിക്കുകയാണ്. അടുത്ത വീട്ടിൽ നിന്ന് ഏകദേശം 2500 കിലോഗ്രാമിലധികം സ്ഫോടക വസ്തുക്കൾ, റൈഫിളുകൾ, ചൈനീസ് നിർമ്മിത റൈഫിളുകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഡിറ്റനേറ്ററുകൾ ഉൾപ്പെടെ, ടൈമർ ഉൾപ്പെടെ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരു വലിയ ബ്ലാസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സ്ഫോടക വസ്തുക്കളും മറ്റെല്ലാം തന്നെ ഈ ഷക്കീൽ, മുജമിൽ ഷക്കീൽ വാടകയ്ക്കെടുത്ത 2 വീടുകളിൽ നിന്നായി പിടികൂടുകയാണ്. തുടർന്ന് അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്ന ഈ പറയുന്ന മുജമിൽ ഷക്കീലിനെ അന്വേഷണ സംഘം ഹരിയാന ജമ്മു കാശ്മീർ പോലീസും കേന്ദ്ര ഏജൻസികളും ചേർന്ന് ഓടിച്ചിട്ട് കാറിലിട്ട് പിടികൂടുകയാണ്. ഈ പിടികൂടിയോടുകൂടി ഇവരുടെ പ്രധാനപ്പെട്ട ഒരു സഹായി എന്ന നിലയിലായിരുന്നു ഉമർ മുഹമ്മദ് അറിയപ്പെട്ടിരുന്നത്. ഈ പറയുന്ന ഓപ്പറേഷനിലെല്ലാമായി ഏകദേശം 7 പേർ, അതിൽ ഒരു വനിതാ ഡോക്ടറുമുണ്ട്. ഡോക്ടർ ഷാഹിൻ ഷാദ് എന്ന് പറയുന്ന വനിതാ ഡോക്ടർ ഉൾപ്പെടെ 7 പേരെ അറസ്റ്റ് ചെയ്യുകയാണ് അന്വേഷണ ഏജൻസികൾ. ഇതിന് പിന്നാലെ ഈ 7-ൽ നിന്ന് പ്ലസ് 8ാമത്തെ കൂട്ടാളിയായിട്ടുള്ള ഡോക്ടർ ഉമർ മുഹമ്മദ്, ഇത്തരത്തിൽ ഇവരെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടോടുകൂടി അടുത്ത നീക്കം തന്നിലേക്കാണ് എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന് ഒരു ബോധോദയം ഉണ്ടാകുന്നു. എങ്കിൽ താങ്കൾ തീരുമാനിച്ച രീതിയിലുള്ള എല്ലാ സ്ഫോടനങ്ങളും നടത്താൻ പറ്റിയിട്ടില്ലെങ്കിലും തൻ്റെ പക്കലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന നിലയിലാണ് ഈ പറയുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് നേരിട്ട് തന്നെ ഈ i20 കാറിൽ ഡൽഹിയിലൂടെ പോവുകയും ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന അതിപ്രധാനപ്പെട്ട ഏറ്റവും അധികം ആളുകളുള്ള, ഏറ്റവും അധികം കടകളുള്ള, ഏറ്റവും അധികം ഷോപ്പിംഗ് നടക്കുന്ന ആ മാർക്കറ്റിന് ലക്ഷ്യമിട്ട് വരികയും എന്നാൽ അതിന് തൊട്ട് മുമ്പുള്ള ട്രാഫിക് സിഗ്നലിൽ പെട്ടുപോവുകയും ചെയ്തതുകൊണ്ട് ആ സിഗ്നലിൽ വെച്ച് 6:55 സ്ഫോടനം ഉണ്ടാകുന്നത്. എന്താണ് ഇവരുടെ പിന്നിലുള്ള ഇന്റൻഷൻ എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഇവരെല്ലാം തന്നെ ജെയ്ഷെ മുഹമ്മദുമായിട്ടും അതേപോലെ തന്നെ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് നേരിട്ട് നിൽക്കുന്നവരാണ്. വൈറ്റ് കോളർ ടെററിസം എന്ന പേരിൽ ഇവരൊരു സംഘടന തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നിരവധി ഓപ്പറേഷനുകൾ രാജ്യത്തുടനീളം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള, അതായത് 10-ാം തീയതി ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന മജ്മൽ ഷക്കീലിനെയും അതിനു മുമ്പ് ആദിൽ മുഹമ്മദിനെയും ഉൾപ്പെടെയുള്ളവരെ പിടിക്കുന്ന സാഹചര്യം, ആ സാഹചര്യങ്ങളിൽ നിന്ന് ഉണ്ടായ പെട്ടെന്നുണ്ടായുള്ള പ്രകോപനം തന്നെയാണ് ഈ ഒരു ആക്രമണത്തിന് കാരണം എന്ന നിലയാണ് ദേശീയ മാധ്യമങ്ങളും ദേശീയ അന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് അനൗദ്യോഗികമായി ലഭ്യമാവുന്ന സൂചനകൾ എന്ന നിലയിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ സംഭവത്തിലുള്ള പ്രതികളെ കൃത്യമായി തന്നെ മോദി സർക്കാർ പിടികൂടും എന്നത് ഇപ്പോൾ തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കൃത്യമായി തന്നെ അന്വേഷണ ഏജൻസികൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വിപുലമായിട്ടുള്ള വല വിരിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH നേരിട്ട് തന്നെ പരിക്കേറ്റവരെ ഈ പറയുന്ന ആശുപത്രികളിൽ എത്തി സന്ദർശിച്ചിട്ടുണ്ട്. ഈ സ്ഫോടനമുണ്ടായ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ ATS ഉൾപ്പെടെ, NSG ഉൾപ്പെടെ, SPG ഉൾപ്പെടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ അന്വേഷണ ഏജൻസികളും ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ എന്ന നിലയിലായി, അല്ലെങ്കിൽ ഒരു മൾട്ടി ടാലന്റ് ഓപ്പറേഷൻ എന്ന നിലയിലായി എല്ലാ ഏജൻസികളും എല്ലാ പോലീസ് സംവിധാനങ്ങളും ചേർന്നിട്ടുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, അൽ ഖ്വയ്ദയാണ്, ജെയ്ഷെ മുഹമ്മദാണ് ഈ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തതെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ 1-ന് ഒരു തുടർച്ച ഉണ്ടാകുക തന്നെ ചെയ്യും.